നമ്മളെ വീട്ടിലൊക്കെയുള്ള പഴയ ആൽബങ്ങളിലെ ഫിലിമിലെടുത്ത ചിത്രങ്ങൾ കണ്ടിട്ടില്ലേ? അതിനൊരു പ്രത്യേകതരം ഫീലല്ലേ? അതുപോലെ തന്നെ നമ്മൾ ഫിലിമിൽ shoot ചെയ്ത സിനിമകളൊക്കെ ഈ കാലഘട്ടത്തിൽ മോസ്റ്റ് അഡ്വാൻസ് ക്യാമറകളിൽ എടുക്കുന്ന ചിത്രങ്ങളായാലും അല്ലെങ്കിൽ ഫുട്ടേജസുകളായാലും അതിനൊക്കെ പഴയ ഒരു ഫിലിമിലെടുത്ത ഫുട്ടേജസിലേക്ക് അതിൻ്റെ ഒരു ഫീലിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഭയങ്കര ട്രെൻഡാണ്. അത് ഇപ്പം മാത്രമല്ല, എല്ലാ കാലത്തും ആ ഒരു ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഡിജിറ്റൽ ക്യാമറയിലെടുത്ത ഫുട്ടേജസിനെ നമ്മളത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യാറുള്ളത് എന്ന് വെച്ചാൽ, പൊതുവെ നമ്മളതിൽ ലെട്ടുകൾ ആഡ് ചെയ്യും, അല്ലെങ്കിൽ ഫിൽറ്റേഴ്സുകൾ ആഡ് ചെയ്തിട്ട് ഫിലിം ലുക്ക് കൊടുക്കുകയാണ് ചെയ്യുക. അതും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഓവർലേസ് ആഡ് ചെയ്യും. ഈ ഒരു മെത്തേഡുകൾ ഉപയോഗിക്കുമ്പോഴും നമുക്ക് ആ ഒരു പഴയ ഫിലിം ഫുട്ടേജുകളിലെ ആ ഒരു ഫൈൻ ഗ്രെയിൻസും അതുപോലെ തന്നെ ആ ഒരു ഓർഗാനിക് ലുക്കും നമുക്ക് കിട്ടാറില്ല പൊതുവെ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഇത് ചെയ്യാനുള്ള ഒരു ഓപ്ഷനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂളിൻ്റെ പേര് dehancer എന്നാണ്. ഇതൊരു പ്ലഗിൻ ആണ്. നിങ്ങൾക്ക് പ്രീമിയർ പ്രോയിലും അതുപോലെ തന്നെ davinci resolve ഒക്കെ ഈ പ്ലഗിൻ ആഡ് ചെയ്തിട്ട് നിങ്ങളെ ഫുട്ടേജസുകളെ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഫിലിം ക്യാമറയിൽ നമ്മൾ shoot ചെയ്യുന്ന സമയത്ത് നമ്മൾ പലതരം കമ്പനികളുടെ പലതരത്തിലുള്ള സ്റ്റോക്കുകൾ ഉപയോഗിച്ചിട്ടാണ് shoot ചെയ്യുന്നത്. അപ്പോൾ ഓരോ സ്റ്റോക്കിനും അനുസരിച്ച് നമുക്ക് ഫൈനലി കിട്ടുന്ന ലുക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ഈ ഒരു നെഗറ്റീവിനെ പല സ്റ്റേജുകളിലുള്ള കെമിക്കൽ പ്രോസസ്സിങ്ങിലൂടെ കടത്തി വിട്ടിട്ടാണ് നമുക്ക് ഫൈനലി കിട്ടുന്ന ആ ഒരു ഫിലിം ലുക്കിൽ നമ്മൾ എത്തുന്നത്. ഡീഹാൻസറിലോട്ട് വരുമ്പം വളരെ പോപ്പുലർ ആയിരുന്ന സിക്സ്റ്റി ത്രീ ഫിലിം സ്റ്റോക്കുകളുടെ ലുക്ക് നമുക്ക് അതേപോലെ തന്നെ ആ ഒരു സ്റ്റേജുകളിലൂടെ തന്നെ ഡിജിറ്റലി കടന്നു പോയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെയാണ് dehancer ഉപയോഗിച്ചിട്ട് ഫുട്ടേജുകളെ ഫിലിം ലുക്കിലേക്ക് കൊണ്ടുവരുന്നത് നോക്കാം. നമ്മൾ ഇന്ന് പ്രീമിയർ പ്രോയിലേക്കുള്ള വേർഷനാണ് ട്രൈ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഇതിൻ്റെ പ്ലഗിൻ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പം നമ്മൾ ഇന്ന് എഡിറ്റ് ചെയ്യാൻ പോകുന്നത് ഫ്യൂജി എഫ് ലോഗിലുള്ള ഫയലാണ്. നമുക്ക് എഡിറ്റിങ്ങിലോട്ട് കടക്കാം. ഈ പ്ലഗിന് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ ഫുട്ടേജസിലോട്ട് ഈ എഫക്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എഫക്ട്സിൽ ഫിലിം എമുലേഷൻ ഫോൾഡറിൽ പോവാം. അവിടെ dehancer പ്രോ കാണാം, അത് ക്ലിപ്പിലോട്ട് ആഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് എഫക്ട്സ് കൺട്രോളിലേക്ക് പോവാം. അവിടെ dehancer കൺട്രോളിൽ പോയാൽ നമുക്ക് ബാക്കിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ ലോഗിലല്ല shoot ചെയ്തതെങ്കിൽ ഇൻപുട്ടിൽ പോയിട്ട് source rec seven nought nine select ചെയ്യാം. ഇനി ലോഗിലാണ് shoot ചെയ്തതെങ്കിൽ ഇൻപുട്ടിൽ സോഴ്സ് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് camera കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് ക്യാമറയിലാണോ shoot ചെയ്തത് ആ camera സെലക്ട് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഐഫോൺ തുടങ്ങി മേജർ സിനിമാ ക്യാമറകളുണ്ട്, അതുപോലെ തന്നെ ഡ്രോണുകളുണ്ട്, അങ്ങനെ ഒരുവിധം എല്ലാതരം റേഞ്ചിലുള്ള ക്യാമറകളും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിനുശേഷം നിങ്ങൾക്ക് അവിടെ ബേസിക് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യാം. അതായത് എക്സ്പോഷർ, ടെമ്പറേച്ചർ, ടിൻറ്റ് ഒക്കെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനിയാണ് മെയിൻ സ്റ്റെപ്പ്. നമുക്ക് ഫിലിം എന്നുള്ള ടാബിലോട്ട് പോവാം.
ഏത് ടൈപ്പ് ഫിലിം ലുക്കാണ് വേണ്ടത് എന്ന് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. അതായത് നമുക്ക് വേണ്ട ഫിലിം സ്റ്റോക്കാണ് ഇവിടെ ചൂസ് ചെയ്യേണ്ടത്. Dehancer വേൾഡിലുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള അറുപത്തി മൂന്നോളം ഫിലിം സ്റ്റോക്കുകൾ അത് സ്കാൻ ചെയ്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് റിസർച്ച് ചെയ്തിട്ടാണ് ഈ ലുക്കുകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കൊഡാക്ക്, ഫ്യൂജി, കോണിക്ക, പോളറോയിഡ് തുടങ്ങിയ വളരെ പോപ്പുലർ ആയിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ ഇവിടെയുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിൻറ്റേജ് ലുക്കുകളൊക്കെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഫിലിം ലുക്കിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് അതിലെ ഓർഗാനിക് ആയിട്ടുള്ള ഫൈൻ ഗ്രെയിൻസ് ആണ്. ഇനി ഫിലിം ഗ്രെയിൻ ടാബിൽ വന്നു കഴിഞ്ഞാൽ എയ്റ്റ് എം എം മുതൽ സിക്സ്റ്റി ഫൈവ് എം എം വരെയുള്ള ഫിലിം സ്റ്റോക്കുകളിലുള്ള ഗ്രെയിൻ എഫക്റ്റ് നമുക്ക് ഫുട്ടേജസിന് കൊടുക്കാൻ പറ്റും. ഇത് കൂടാതെ I S ഒയിലുള്ള ചേഞ്ചസിന് അനുസരിച്ചുള്ള ഗ്രെയിൻ്റെ വേരിയേഷൻസും നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പഴയ ഫിലിമിലൊക്കെ നമ്മൾ കാണാറുള്ള ഹാലോ എഫക്റ്റും അതുപോലെ തന്നെ ബ്ലൂം എഫക്റ്റും നമുക്ക് ഡിജിറ്റൽ ഫുട്ടേജസിലും കൊണ്ടുവരാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഈ ടൂളിലുള്ള ഓപ്ഷൻ നമുക്ക് ഹൈലേഷൻ ടാബിലും അതുപോലെ തന്നെ ബ്ലൂം ടാബിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഫിലിം ലുക്കിൽ നമ്മൾ സാധാരണ കാണുന്ന മറ്റൊരു എഫക്റ്റാണ് അതിൻ്റെ ഫിലിം ഡാമേജസ്, അതായത് ഡസ്റ്റ്, സ്ക്രാച്ച്, നോയ്സ് എഫക്റ്റുകളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഫീച്ചേഴ്സും ഈ ടൂളിലുണ്ട്. ഇത്രയും അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്തപ്പോൾ തന്നെ വളരെ സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു അടിപൊളി film look എനിക്ക് കിട്ടി. ഇനിയും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും കുറേ ടൂൾസുകൾ ഇവിടെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. Film developer, film compression, expand, print എന്നുള്ള ഓപ്ഷനുകളിലൊക്കെ വീണ്ടും കുറേ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങൾ ഐഫോണിൽ വീഡിയോ എടുക്കുകയും എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഐഫോണിന് വേണ്ടിയിട്ടും dehancer അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. Dehancer ഡോട്ട് കോം എന്ന് പറഞ്ഞ സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ പ്ലഗിന് പർച്ചേസ് ചെയ്യാം. ഫോട്ടത്തിൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും. കോഡും അതിൻ്റെ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.